വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയിലേക്ക് പോവാം. നരേന്ദ്രമോദിക്കെതിരായിട്ട് മോശം കമന്റുകൾ പറഞ്ഞ, ഇന്ത്യക്കെതിരായി മോശം കമന്റുകൾ പറഞ്ഞ രണ്ട് മിനിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു നമ്മുടെ മാൽഡീവ്സിന്റെ മന്ത്രിസഭയിൽ. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം, മാലിദ്വീപിന്റെ ബന്ധം വളരെ മോശമാവുന്നതിൽ ആ രണ്ട് മന്ത്രിമാർ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അതിന്റെ വലിയ തിരിച്ചടികൾ മാലിദ്വീപിന് നേരിടേണ്ടി വരികയാണ്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ മാലിദ്വീപ് ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മുഹമ്മദ് മൊയ്സു അധികാരത്തിലെത്തുന്നതിന് വേണ്ടിയിട്ട് india ഔട്ട് ക്യാമ്പയിൻ ഒക്കെ നടത്തിയെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിന് india ഇൻ, india ഇൻ എന്ന് പറയേണ്ട അവസ്ഥയിലാണ്. എന്തായാലും നമ്മുടെ മുഹമ്മദ് മൊയ്സു ഇന്ത്യയിലേക്ക് വരികയാണ്. അതിന് മുന്നോടിയായിട്ട് ഇന്ത്യക്കെതിരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും മോശം കമന്റുകൾ പറഞ്ഞ ആ രണ്ട് മന്ത്രിമാരെയും ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ്. നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു, ഇപ്പോൾ ഡിസ്മിസ് ചെയ്തിരിക്കുകയാണ്. പണി അവസാനിപ്പിച്ച് പൊക്കോളാൻ പറഞ്ഞിരിക്കുകയാണ് mali പ്രസിഡന്റ് എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മാൽഡീവിയൻ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ഇന്ത്യയിലേക്ക് വൈകാതെ എത്തുന്നു എന്ന വാർത്ത ഔദ്യോഗികമായി വ്യക്തമാക്കിയിരിക്കുന്നത് മാലിയുടെ തന്നെ സ്പോക്ക് പേഴ്സൺ ആണ്. ഹീന വാലിദാണ്, മാലിദ്വീപിന്റെ ചീഫ് സ്പോക്ക് പേഴ്സൺ ആണ് പ്രസിഡന്റിന്റെ ഓഫീസിനെ ഉദ്ധരിച്ചുകൊണ്ട് ഈ ഒരു കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് ജൂനിയർ മിനിസ്റ്റേഴ്സിനെ സസ്പെൻഡ് ചെയ്തിരുന്ന, ജാനുവരിയിൽ സസ്പെൻഡ് ചെയ്തിരുന്ന രണ്ടുപേരെയും ഇപ്പോൾ മന്ത്രിസഭയിൽ നിന്ന് റിസൈൻ ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരെ പുറത്താക്കിയിരിക്കുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മാലിദ്വീപ് പ്രസിഡന്റ് എപ്പോഴാണ് ഇന്ത്യയിലേക്ക് എത്തുക എന്ന കാര്യത്തിൽ ഇതുവരെയും ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. പക്ഷേ എത്രയും പെട്ടെന്ന് അദ്ദേഹം ഇന്ത്യയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് മാലിദ്വീപ് വ്യക്തമാക്കുന്നത്. മുഹമ്മദ് മൊയ്സുവിന്റെ പ്രോ ചൈന നയങ്ങളും india വിരുദ്ധമായ നിലപാടുകളും ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകളാണ് വീഴ്ത്തിയത്. സാധാരണ രീതിയിൽ മാലിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ അവിടുത്തെ പ്രസിഡന്റ് സ്വാഭാവികമായിട്ടും അദ്ദേഹം ആദ്യം സന്ദർശിക്കുന്നത് ഇന്ത്യയിലേക്കാണ്. കാരണം തൊട്ടടുത്ത് കിടക്കുന്നത് ഇന്ത്യയാണ്. മാത്രമല്ല മാലിദ്വീപിനെ അത്രയേറെ പ്രൊട്ടക്ട് ചെയ്യുന്നതും ഇന്ത്യയാണ്. അപ്പൊ ഇന്ത്യയിലേക്ക് സന്ദർശിക്കുക എന്നത് അവരുടെ ഭരണഘടനാപരമായിട്ടുള്ള ചുമതലയൊന്നുമല്ല, പക്ഷെ അതൊരു കീഴ്വഴക്കമാണ്. എന്നാൽ അത് ലംഘിച്ചുകൊണ്ട് മുഹമ്മദ് മൊയ്സു തന്റെ ആദ്യ സന്ദർശനം തുർക്കിയിലും പിന്നീട് ചൈനയിലുമാണ് നടത്തിയത്. അപ്പൊ ഇത് തന്നെ മുഹമ്മദ് മൊയ്സു ഗവൺമെന്റും ഇന്ത്യയും തമ്മിലുള്ള അകൽച്ച വ്യക്തമാക്കുന്നതായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ മന്ത്രിമാര് കെട്ടഴിച്ചു വിട്ട കാളകളെ പോലെ വായിത്തോന്നിയതൊക്കെ വിളിച്ചു പറയാൻ തുടങ്ങിയതോടുകൂടി വളരെയധികം മോശമായി മാറി ഇന്ത്യയും ഈ മാലിയും തമ്മിലുള്ള ബന്ധം. ഇപ്പോൾ അതിനെ വീണ്ടും ശക്തിപ്പെടുത്താനായിട്ടുള്ള ശ്രമമാണ് mali പ്രസിഡന്റ് നടത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം വട്ടവും അധികാരത്തിലെത്തിയ സമയത്ത് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ മുഹമ്മദ് മൊയ്സു എത്തിയപ്പോൾ തന്നെ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായി. മൊയ്സു നിലപാട് പതിയെ മാറ്റിയിരിക്കുന്നു. പ്രോ ചൈന നിലപാടുമായി മുന്നോട്ട് പോയാൽ മാലിക്കൊരു ചുക്കും കിട്ടില്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ചൈനയുടെ ഫോറിൻ പോളിസിയും ഇന്ത്യയുടെ ഫോറിൻ പോളിസിയും രണ്ടും രണ്ടാണ്.
ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ ഇന്ത്യയുടെ അടുത്ത് കിടക്കുന്ന രാജ്യമായതുകൊണ്ട് മാലിയുടെ മേൽ ചെറിയ താല്പര്യങ്ങൾ ചൈനയ്ക്കുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതൊരിക്കലും മാലിയെ ഫേവർ ചെയ്തുകൊണ്ട് അവർ ചെയ്യാൻ പോകുന്നില്ല. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലും ഇന്ത്യൻ ഓഷനിലുമുള്ള ഇന്ത്യയുടെ ഒരു മേധാവിത്വം നിലനിർത്താൻ വേണ്ടി എല്ലാ കാലവും ഇന്ത്യ ചെറിയ രാജ്യങ്ങളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. പലരും അതിനെ തമാശ രൂപേണ വല്യേട്ടൻ കളി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇന്ത്യ ആ ഒരു പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ പലപ്പോഴും അത് ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റിന് ചെയ്യുന്നത് പോലെയാണ് ഇന്ത്യ ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും ഇതിനൊരു രാജ്യമായിട്ട് കണ്ടിട്ടല്ല ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വളരെ വലിയ സഹായങ്ങൾ അത് ശ്രീലങ്കയ്ക്കാണെങ്കിലും മാലിക്കാണെങ്കിലും നേപ്പാളിനാണെങ്കിലും ബംഗ്ലാദേശിലാണെങ്കിലും ഒക്കെ നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ഒരു സ്റ്റേറ്റിനെ കൺസിഡർ ചെയ്യുന്നത് പോലെയാണ് പലപ്പോഴും ഈ രാജ്യങ്ങളെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അതുപോലെ ഒരിക്കലും ചെയ്യാൻ ചൈനയ്ക്ക് പറ്റില്ല. ചൈന അളന്നു തൂക്കിയേ കൊടുക്കൂ. ആറ്റിക്കളഞ്ഞാലും അളന്നു കളയുന്ന ചൈനക്കാരൻ mali ദ്വീപിന് അങ്ങനെ സൗജന്യങ്ങളൊന്നും വല്ലാതെ കൊടുക്കില്ല. ഇത് മനസ്സിലാക്കാൻ മുഹമ്മദ് മൊയ്സുവിന് അല്പ സമയമെടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അധികാരത്തിന് പുറത്തു നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് തോന്നും അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ. അധികാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് കാര്യങ്ങളുടെ ഒരു കിടപ്പ് വശമൊക്കെ മനസ്സിലായത്. ആന്റി india ക്യാമ്പയിനുമായി മുന്നോട്ട് പോയാൽ തനിക്ക് മനസമാധാനത്തോടെ ഭരിക്കാൻ പറ്റില്ല എന്നും കൂടി അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇന്ത്യയുടെ ഫോറിൻ പോളിസി എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്നതൊന്നുമല്ല. അത് അതിൻ്റെ ഒരു ഡെപ്ത് വളരെ വലുതാണ്. നമ്മൾ അതിൻ്റെ ഒരു അറ്റം മാത്രമേ കാണുന്നുള്ളൂ. ഇന്ത്യയുടെ ഫോറിൻ പോളിസി ആണെങ്കിലും ഇന്ത്യയുടെ ഏജൻസികളുടെ പ്രവർത്തനങ്ങളാണെങ്കിലും അത് നമ്മുടെയൊക്കെ ഇമാജിനേഷനും പുറത്താണ്. നമുക്കത് എങ്ങനെ പോകുമെന്ന് പറയാൻ പറ്റില്ല, അത്രയും അൺപ്രഡിക്റ്റബിൾ ആണ്. ഇന്ത്യക്കെതിരെ ഇത്രയും വലിയൊരു ക്യാമ്പയിൻ നടത്തിയ ഒരു പ്രസിഡന്റാണ്. ഒന്ന് ഇമാജിൻ ചെയ്യുക, ആന്റി india ക്യാമ്പയിൻ നടത്തി നമ്മുടെ രാജ്യത്തെ പട്ടാളക്കാർ പോയേ പറ്റൂ എന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ തപസ് ചെയ്ത് ലോകം മുഴുവൻ കയറി ഇറങ്ങിയ മുഹമ്മദ് മൊയ്സു ഇന്ന് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ നെട്ടോട്ടം ഓടുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കങ്ങൾ ഏതൊക്കെ ലെവലിലായിരിക്കുമെന്ന് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല. അധികാരത്തിൽ വന്ന സമയത്ത് ചൈനയുമായും ഇന്ത്യയുമായും ഒരുപോലെ വലിയ ബന്ധമൊക്കെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച്, മാത്രമല്ല മാലിയുടെ താല്പര്യങ്ങളാണ് വലുതെന്നൊക്കെ വലിയ വർത്താനമൊക്കെ പറഞ്ഞ നമ്മുടെ മൊയ്സു ഇപ്പൊ ഇന്ത്യയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എങ്ങനെ ശക്തിപ്പെടുത്താം, ഇന്ത്യയുമായിട്ടുള്ള ബന്ധം എങ്ങനെ ശക്തിപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ് ഏറ്റവും അധികം ചിന്തിക്കുന്നത്. ഇന്ത്യയുടെ ടോപ്പ് ലെവൽ ലീഡർഷിപ്പുമായിട്ടൊക്കെ നിരന്തരമായിട്ട് mali ചർച്ചകൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. External affairs minister S Jaishankar mali ദ്വീപിൽ സന്ദർശനവും നടത്തിയിട്ടുണ്ടായിരുന്നു ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ. അപ്പോൾ ഹൈ ലെവൽ ട്രിപ്പ് ന്യൂഡൽഹിയിൽ നിന്ന് ഈ ബന്ധം മോശമായതിനു ശേഷമുള്ള ഒരു ഹൈ ലെവൽ ട്രിപ്പ് എന്ന് പറയുന്നത് ഈ നമ്മുടെ ജയശങ്കർ നടത്തിയ ട്രിപ്പാണ്. അപ്പോൾ അതോടുകൂടിയാണ് മാലിക്ക് സത്യത്തിൽ ഒരു ആശ്വാസമൊക്കെ ഉണ്ടായത്. അതേസമയത്ത് ഇന്ത്യ മാലിയെ ഗ്രേറ്റർ mali കണക്ടിവിറ്റി പ്രോജക്റ്റിൽ ഇന്ത്യ ഹെൽപ്പ് ചെയ്യുകയാണ്. ഇന്ത്യ ആ ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കാൻ സഹായിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും പുരോഗമിക്കുകയാണ്. അതായത് പ്രധാനപ്പെട്ട ദ്വീപായിട്ടുള്ള മാലിയെ അടുത്തുള്ള മറ്റ് ദ്വീപുകളുമായി കണക്ട് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ് ഈ ഗ്രേറ്റർ mali കണക്ടിവിറ്റി എന്ന് പറയുന്നത്. 6.74 കിലോമീറ്റർ ലോങ് ആയിട്ടുള്ള ഒരു ബ്രിഡ്ജും മറ്റുമൊക്കെയാണ് ഈ ഒരു കണക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് നിർമ്മിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തുന്നതിനായിട്ട് മാലിയുടെ കൺസ്ട്രക്ഷൻ ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ മിനിസ്റ്റർ ഇന്ത്യയിലേക്ക് എത്തുകയും 12ാമത്തെ റിവ്യൂ മീറ്റിംഗ് ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് മുംബൈയിൽ നടക്കുകയും ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പോൾ india mali സഹകരണം കൂടുതൽ മേഖലകളിലേക്ക് വർദ്ധിക്കുന്നതാണ് ശരിക്കും ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ പ്രോജക്റ്റിന്റെ ആദ്യഘട്ടത്തിൽ ചൈനയാണ് ഈ പ്രോജക്റ്റിൽ ഇൻവോൾവ് ആയത്. ഏകദേശം 1.4 കിലോമീറ്റർ വരുന്ന ചൈനീസ് ഫണ്ടഡ് ആയിട്ടുള്ള ഒരു ബ്രിഡ്ജ് മാലിയെ മാലിദ്വീപ് എയർപോർട്ടുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് ആയിരുന്നു അത്. എന്നാൽ പിന്നീട് അതിന്റെ തുടർന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇന്ത്യയും മാലിയും തമ്മിലാണ് പിന്നീട് ചർച്ച ചെയ്യുന്നത്. 2019 തൊട്ട് ഈ വിഷയത്തിൽ india ഇൻവോൾവ് ആയിട്ടുണ്ട്. സോ അതിന് വേറൊരു പശ്ചാത്തലം കൂടിയുണ്ട്. അതായത് ഈ ചൈനയും മാലിയും തമ്മിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അതായത് ചൈനീസ് അംബാസിഡർ പറയുന്നത് mali ദ്വീപ് ചൈനയ്ക്ക് 3.4 ബില്യൺ US dollar നൽകാനുണ്ടെന്നാണ്. എന്നാൽ mali പറയുന്നത് അത്രയൊന്നും ഞങ്ങൾ കൊടുക്കാനില്ല, 1.4 ബില്യനെ കൊടുക്കാനുള്ളൂ എന്ന്. അപ്പോൾ ഇത് തന്നെയാണ് ഇവർക്കിടയിലുള്ള ഒരു പുതിയ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. അതായത് ഈ കടവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തർക്കം. mali വിചാരിച്ചത് ഇന്ത്യയെ പോലെ ചൈനയും വളരെ സുതാര്യമായിരിക്കുമെന്നാണ്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. ചൈനയ്ക്ക് അറിയാം പൈസ ഉണ്ടാക്കാൻ, അതുകൊണ്ട് അവര് ഏത് രീതിയിലും മറ്റേ രാജ്യത്തിനെ തേച്ചൊട്ടിച്ചിട്ടാണെങ്കിലും പൈസ ഉണ്ടാക്കും. ഇപ്പൊ നോക്കൂ, 1.4 ബില്യനെ കൊടുക്കാനുള്ളൂ എന്ന് mali പറയുന്നു. അല്ല, 3.4 ബില്യൺ തരാനുണ്ടെന്ന് ചൈനയും പറയുന്നു. ആകെ GDP എന്ന് പറയുന്ന mali ദ്വീപിൻ്റെത് 4.9 ബില്യനാണ്. ഒരു വർഷം ഈ കടം തീർക്കുകയാണെങ്കിൽ അതോടെ രാജ്യം കുത്തുവാള എടുത്തു. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് mali ഉള്ളത്. അപ്പൊ എന്തായാലും ഇന്ത്യയുടെ ഇൻവോൾവ്മെന്റ് വളരെ പ്രധാനമാണ്. ഈ സാഹചര്യത്തിലാണ് mali പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. സോ ഇത് india നല്ല രീതിയിൽ തന്നെ ഈ അവസരം ഉപയോഗിക്കും. കഴിഞ്ഞ മാസത്തിൽ നമ്മൾ കേട്ടൊരു വാർത്തയാണ് മാലിയുടെ പത്തിരുപതിലേറെ ഐലൻഡുകൾ അതിന്റെ നവീകരണത്തിന്റെ കാര്യങ്ങളൊക്കെ india പ്രോജക്റ്റ് ഏറ്റെടുത്തു എന്നുള്ളത്. സോ മാലിയിൽ പിടിമുറുക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ നീക്കം. മൊയ്സുവിന് വഴങ്ങിക്കൊടുക്കുകയല്ലാതെ മറ്റു വഴികളുമില്ല. india വളരെ സുതാര്യമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്. ഇതിൽ ചതി വഞ്ചന ഒന്നുമില്ല, സ്ട്രൈറ്റ് ഫോർവേഡ് ആണ്. പക്ഷെ ചൈനയുടെ ഡീലിങ്സ് അങ്ങനെയല്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.